മലയാളികളുടെ പ്രിയ നടൻ ഷിജുവും ഭാര്യ പ്രീതി പ്രേമും വിവാഹമോചിതരാകുന്നു എന്ന വാർത്ത ഞെട്ടലോടെയാണ് സിനിമാ സീരിയൽ ലോകം കേട്ടത്. സോഷ്യൽ മീഡിയയിലൂടെ ഷിജു തന്നെയാണ് തങ്ങൾ ഔദ്യോഗികമായി വേർപിരിഞ്ഞ വിവരം പങ്കുവച്ചത്. പക്വതയോടെ എടുത്ത തീരുമാനമാണെന്ന് താരം വ്യക്തമാക്കുമ്പോഴും ഇവരുടെ അതിമനോഹരമായ പ്രണയകഥ അറിയുന്ന ആരാധകർക്ക് ഇത് വിശ്വസിക്കാനാവുന്നില്ല. ഇതോടെ വർഷങ്ങൾക്ക് മുൻപ് ഇരുവരുടെയും പ്രണയത്തെക്കുറിച്ച് പ്രീതി നൽകിയ ഒരഭിമുഖം വീണ്ടും വൈറലാവുകയാണ്. കുവൈറ്റിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇഷ്ടമാണ് നൂറുവട്ടം എന്ന സിനിമയുടെ സി ഡി കാണുമ്പോഴാണ് പ്രീതി ആദ്യമായി ഷിജുവിനെ ശ്രദ്ധിക്കുന്നത്. ആ സിനിമയിലെ പൊക്കമുള്ള സുന്ദരനായ നായകനോട് പ്രീതിക്ക് തോന്നിയ ആരാധനയാണ് പിന്നീട് ജീവിതയാത്രയിലെ കൂട്ടിന് തുടക്കമിട്ടത്. വർഷങ്ങൾക്കിപ്പുറം കുവൈറ്റ് എയർവേസിൽ എയർ ഹോസ്റ്റസായി ജോലി ചെയ്യവേ ചെന്നൈ വിമാനത്താവളത്തിൽ വച്ചാണ് പ്രീതി ഷിജുവിനെ നേരിൽ കാണുന്നത്. ആ കൂടിക്കാഴ്ച ഫോൺ നമ്പറുകൾ കൈമാറുന്നതിലേക്കും പിന്നീട് ഗാഢമായ സൗഹൃദത്തിലേക്കും നയിച്ചു. ഒരു ദിവസം കഴിഞ്ഞ് ഷിജു പ്രീതിയെ വിളിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഒരു നടൻ ഇങ്ങനെ പറയുമ്പോഴുണ്ടാകുന്ന ആകാംക്ഷയും സന്തോഷവും പ്രീതിയിലുണ്ടായി. ഒരാഴ്ചയ്ക്ക് ശേഷം ഷിജു പ്രീതിയോട് വിവാഹാഭ്യർത്ഥന നടത്തി. ആ സമയത്താണ് ഷിജു മുസ്ലിമും താനൊരു ക്രിസ്ത്യാനിയുമാണെന്ന് അവൾ മനസ്സിലാക്കുന്നത്. പ്രീതി തന്റെ അനുജത്തി പ്രിയയോട് ഇക്കാര്യം പറഞ്ഞു. ഷിജു ഒരു നടനായതുകൊണ്ടും മതങ്ങൾ വ്യത്യസ്തമായതുകൊണ്ടും സൂക്ഷിക്കണമെന്നായിരുന്നു സഹോദരിയുടെ നിലപാട്. ഒരു തീരുമാനമെടുക്കാൻ പ്രീതി ഷിജുവിനോട് കുറച്ചു സമയം ചോദിച്ചു. എന്നാൽ അത് വളരെ കുറഞ്ഞ സമയമായിരുന്നു. മതം വ്യത്യസ്തമായതുകൊണ്ട് വീട്ടുകാരിൽ നിന്ന് എതിർപ്പുകളുണ്ടായെങ്കിലും ഷിജുവിന്റെ സ്വഭാവമറിഞ്ഞ പ്രീതി മറ്റൊന്നും ആലോചിച്ചില്ല. പരിചയപ്പെട്ട വെറും മൂന്ന് ദിവസത്തിനുള്ളിലാണ് താൻ വിവാഹത്തിന് സമ്മതം മൂളിയതെന്ന് പ്രീതി അന്ന് വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തിയെട്ടിൽ രജിസ്റ്റർ വിവാഹം ചെയ്ത ഇവർ പിന്നീട് മകൾ മുസ്കാൻ ജനിച്ച ശേഷം മകളുടെ സാന്നിധ്യത്തിൽ മതപരമായ ചടങ്ങുകളോടെ വീണ്ടും വിവാഹിതരായത് വലിയ വാർത്തയായിരുന്നു. ഷിജുവിന്റെ ക്ഷമയെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും പ്രീതി അന്ന് വാചാലയായിരുന്നു. ഷിജുവിന് നല്ല ക്ഷമയുണ്ട്. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ഞാൻ ബഹളം വയ്ക്കും. പക്ഷേ അദ്ദേഹം അത് ശാന്തനായി കേട്ടിരിക്കും. വളരെ സ്നേഹമുള്ള, ക്ഷമിക്കാൻ മനസ്സുള്ള ആളാണ് അദ്ദേഹം എന്നായിരുന്നു പ്രീതിയുടെ വാക്കുകൾ. ഷിജുവിന്റെ പാചകത്തെക്കുറിച്ചും മകളുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ചും പ്രീതി അന്ന് പങ്കുവച്ച കാര്യങ്ങൾ ഈ വേർപിരിയൽ വാർത്തയുടെ പശ്ചാത്തലത്തിൽ ആരാധകരിൽ വേദനയാവുകയാണ്. പ്രീതി നർത്തകി മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസം നേടിയ പ്രതിഭ കൂടിയാണ്. തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദം നേടിയ ശേഷം അവർ യു എസിലെ ജോർജ് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമപഠനത്തിൽ രണ്ട് വർഷത്തെ കോഴ്സ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും പ്രാവീണ്യം നേടിയ നർത്തകി കൂടിയാണ്.
തങ്ങൾ വേർപിരിയുകയാണെങ്കിലും പരസ്പര ബഹുമാനം നിലനിർത്തുമെന്നും മകൾക്കായി നല്ല സുഹൃത്തുക്കളായി തുടരുമെന്നുമാണ് ഷിജു അറിയിച്ചിരിക്കുന്നത്. നീണ്ട വർഷത്തെ പ്രണയവും ദാമ്പത്യവും അവസാനിപ്പിക്കുമ്പോൾ ഒരു ദാമ്പത്യത്തിന്റെ വിജയത്തിന് പരസ്പരം ധാരണ വേണമെന്ന പ്രീതി പറഞ്ഞ വാക്കുകൾ ഇന്ന് ചർച്ചയാകുന്നു. ഭാര്യയും ഭർത്താവും പരസ്പരം പ്ലസ് പോയിന്റുകളും മൈനസ് പോയിന്റുകളും അറിഞ്ഞു പ്രവർത്തിക്കണം. ഇന്നത്തെ കാലത്ത് ദാമ്പത്യം എന്നത് ഫിഫ്റ്റി ഫിഫ്റ്റി പങ്കിടലാണ്. പെൺകുട്ടികൾക്ക് കരിയർ വേണം, ഒപ്പം വീടിന്റെ ഉത്തരവാദിത്വങ്ങളും ഭംഗിയായി കൊണ്ടുപോകണം. പ്രീതി അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. പക്വതയോടെയുള്ള ഇവരുടെ തീരുമാനം ആരാധകർ അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഷിജുവിന്റെയും പ്രീതിയുടെയും പ്രണയത്തിന്റെ ആ പഴയ അധ്യായങ്ങൾ ഒരു നോവായി അവശേഷിക്കുന്നു.